നമുക്ക് ആദ്യമായിട്ടൊരു പ്രൊഡക്ഷൻ television ചെയ്തു, വളരെ പ്രശസ്തമായ ജ്വാലയായി എന്ന് പറഞ്ഞു ദൂരദർശനിൽ.
ആ ആ പിന്നെ ദൂരദർശനിൽ. ആ
അപ്പോൾ അതിൽ ചെയ്ത് ഞാൻ ആ പ്രോജക്റ്റിലേക്ക് വരുമ്പോൾ ഞാൻ ചാരുലത എന്ന് പറഞ്ഞൊരു വലിയ ഹിറ്റ് Serial ചെയ്തുകൊണ്ടിരിക്കുക.
അതെ,
അറിയാം അറിയാം, എനിക്കറിയാം.
അപ്പോൾ ആ Serial ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇതിൻ്റെ ഇത് വരുന്നത്, അതായത് ജ്വാലയായി എന്ന് പറയുന്നത്. അപ്പോൾ അതിലേക്ക് എന്നെ കാസ്റ്റ് ചെയ്യപ്പെടുക എന്ന് പറയുമ്പോൾ എല്ലാ ഇതിൽ പ്രധാനപ്പെട്ട കാസ്റ്റുകളെല്ലാം നമുക്ക് അറിഞ്ഞിട്ട് തന്നെയാണ് അത് കാസ്റ്റ് ചെയ്യപ്പെടുന്നത്. അപ്പോൾ ഞാനതിലേക്ക് കാസ്റ്റ് ചെയ്യപ്പെട്ടു എന്ന് പറയുമ്പോൾ എനിക്കതിൽ ഏറ്റവും വലിയ അത്ഭുതം എന്ന് പറഞ്ഞു വെച്ചാൽ അത്ഭുതത്തിനേക്കാളും അതിലെനിക്ക് ഭയങ്കരമായ ആഹ്ലാദമായിരുന്നു.
പിന്നെ
കാരണം അതൊരു എനിക്കൊരു വലിയ ഗിഫ്റ്റാണ് കിട്ടുന്നത്. കാരണം മമ്മൂക്കയെ പോലുള്ള ഒരാൾ പ്രൊഡക്ഷൻ ഹൗസ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അതിൽ ഹീറോ ക്യാരക്ടർ,
ഓ അതൊക്കെ വലിയ ഭാഗ്യമല്ലേ, ഒന്ന് ആലോചിച്ച് നോക്കിയേ.
പിന്നെ
അതിനപ്പോൾ സെൻട്രൽ ക്യാരക്ടർ ചെയ്യുന്ന വേണുചേട്ടനാണ്, ഹീറോ ക്യാരക്ടർ ചെയ്യുന്നത് ഞാൻ.
പിന്നെ
അപ്പോൾ അതെനിക്കൊരു ഭയങ്കരമായ ഒരു വലിയൊരു ഒരു ഒരു അംഗീകാരമായിട്ടാണ് ഞാൻ കണ്ടിട്ടുള്ളത്. പിന്നെ ജ്വാലയായിൽ ഒരുപാട് കഥകളുണ്ട്.
മുകുന്ദേട്ടൻ
ജ്വാലയായിൽ ഞാൻ അതിൽ വളരെ രസകരമായിട്ടുള്ളൊരു സംഭവം പറയാമെന്ന് വെച്ചാൽ, ജ്വാലയായിൽ ഞാൻ അഭിനയിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്കതെല്ലാം കാണുന്നുണ്ട് കൃത്യമായിട്ട്.
ആ
അപ്പോൾ കാണുമ്പോൾ ഒരു ദിവസം അലിയാർ സാറാണ് ഇതിൻ്റെ കാര്യങ്ങളെല്ലാം നോക്കുന്നത്, ഇവിടുത്തെ പ്രൊഡക്ഷൻ കാര്യങ്ങളെല്ലാം നോക്കുന്നത് അലിയാർ സാറാണ്, പ്രൊഫസർ അലിയാർ. അപ്പോൾ അലിയാർ സാറങ്ങ് ചോദിച്ചപ്പോൾ മുകുന്ദൻ എന്താ ഈ ആ സീനിലിട്ട് ഡ്രസ്സ് തന്നെയാണല്ലോ ഇതിലിട്ടിരിക്കുന്നത്, എന്ന് ഡ്രസ്സൊന്നും മാറുന്നില്ലേ ഇതിൽ? അപ്പോൾ അലിയാർ സാറ് പറഞ്ഞു, അല്ല നമുക്കത് നമുക്ക് അവരുടെ കോസ്റ്റ്യൂമാണ് ഈ television ഇതിൽ അവരുടെ കോസ്റ്റ്യൂം തന്നെയാണ് ഉപയോഗിക്കുന്നത്.
ആ അതെ.
അപ്പോൾ നമുക്കങ്ങനെ ഒരുപാട് അങ്ങനെ പറയാൻ പറ്റില്ല. അതൊന്നും അത് വളരെ ബോറാണ്, ഇത്രയും സീൻസ് അയാൾ ചെയ്യുന്നല്ലേ, അതൊക്കെ കുറേ ആകെ 20 ഷർട്ടും വെച്ച് എങ്ങനെ ചെയ്യുന്നത് എന്ന് ഞാൻ ചോദിച്ചു. കാരണം കുറേ ഷർട്ടുകൾ കണ്ടു, അദ്ദേഹം നോട്ട് നല്ലതായിട്ട് എല്ലാം നോട്ട് ചെയ്ത് വെക്കുന്നതാണ്. ഉടനെ തന്നെ മമ്മൂക്കയുടെ വീട്ടിലെ അവിടെ മദ്രാസിലേക്ക് വിളിച്ച് പറഞ്ഞു, അവിടുന്ന് 30 ഷർട്ട് ബ്രാൻഡഡ് ഷർട്ട്സ് മൂപ്പർ അവിടുന്ന് ഉടനെ തന്നെ ലൊക്കേഷനിലെത്തിച്ച്. ഒരു പക്ഷേ മലയാളത്തിൽ എനിക്ക് അങ്ങനെ കിട്ടുന്നൊരു ഭാഗ്യം, അതായത് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ നിന്ന് അത് എനിക്ക് എൻ്റെ ഒരു വിശ്വാസം അനുസരിച്ച് വൈഫ് തന്നെ സെലക്ട് ചെയ്തു എന്നുള്ളതുകൊണ്ട് അത്രയും നല്ല കളേഴ്സായിരുന്നു.
വീട്ടിൽ നിന്ന് ഷർട്ട് കൊണ്ടുവരിക,
ആ.
വെച്ചാൽ മമ്മൂക്കയുടെ ടേസ്റ്റിലുള്ളൊരു കളേഴ്സുള്ള ഷർട്ട്സ്. അപ്പോൾ അത് നമുക്കിവിടെ ഉടനെ തന്നെ എത്തിച്ചു. അതിന് ആ പുള്ളി അതൊക്കെ കണ്ടിട്ട് എന്നെക്കാൾ കൂടുതൽ സന്തോഷം അദ്ദേഹത്തിനായിരുന്നു. അങ്ങനെ ഒരുപാട് അത് ജ്വാലയുടെ അനുഭവങ്ങൾ പറഞ്ഞാൽ തീരെ.
പിന്നെ ഡബിങ്
ഡബ്ബിങ്ങിൽ അതുപോലെ ഞാൻ ഒരിക്കൽ രാത്രി, അതായത് അന്ന് ഷൂട്ടിങ് പന്താന്ന് പറഞ്ഞ സ്ഥലത്താണ്, വളരെ ദൂരെയാണ് ഷൂട്ടിംഗ് നടക്കുന്നത്. അപ്പോൾ ഈ ചില സമയത്ത് artist ഇൻ്റെ ഡേറ്റുകൾ കാരണം നമുക്കിങ്ങനെ വളരെ ടൈറ്റാവും, ഷെഡ്യൂൾസ് ടൈറ്റാവും. അപ്പോൾ ഒരു പ്രാവശ്യം ഞാൻ രാത്രി 12 മണിക്കൊന്ന് ഡബ് ചെയ്യുക. അപ്പോൾ റെക്കോർഡിസ്റ്റായ മഹേഷ് പറയുന്നുണ്ട് ഇങ്ങനെ, ചേട്ടാ അത് കുഴയുന്നു ചേട്ടാ, അത് ഡയലോഗ് ക്ലിയർ ആവണില്ല. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ രാവിലെ 4 മണിക്ക് പോയതാ, പന്തയിലേക്ക് പോയി ഷൂട്ട് കഴിഞ്ഞ് എനിക്ക് അവിടെ ഇത്രയും ക്ഷീണം, അവിടെ വെയിലത്ത് മുഴുവൻ വർക്ക് ചെയ്ത് വന്ന് അത് അത്രേ കിട്ടുള്ളൂ, അത്രേ ക്ലാരിറ്റി കിട്ടുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഒരു ശബ്ദം, അങ്ങനെയാണ് എപ്പോൾ ചെയ്യുന്നത്, നന്നാ ക്ലാരിറ്റി ഉള്ള മതി ചെയ്തവരെ.
മമ്മൂക്ക.
കൺസോളിൽ മമ്മൂക്കുണ്ടായിരുന്നു, ഞാൻ അറിഞ്ഞില്ല. ഉടനെ ഞാൻ ഇപ്പുറത്ത് വന്നു. അപ്പോൾ ഞാൻ മമ്മൂക്കോട് പറഞ്ഞു, നമുക്ക് അത് നാളെ ടെലികാസ്റ്റ് ചെയ്യാനുള്ള സാധനമാണ്.